Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു വെറൈറ്റി കളക്ഷൻ ആണ് കേട്ടോ. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു മീഡിയം ടോപ്പിന്റെ കളക്ഷൻസ് കൊണ്ടുവരണം. കാരണം Mithram collection all items ലേഡീസിന്റെ കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. മീഡിയം top മാത്രം നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് അതിന്റെ ഒരു എന്താ പറയാ സ്റ്റാർട്ടിംഗ് ആണ്. ഇന്ന് മീഡിയം ടോപ്പും കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസ് പ്രൈസ് റേഞ്ചിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് ഭയങ്കര മോഡേൺ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ skirt എന്ന് പറയുമ്പോൾ അംബർല കട്ടില് ജോർജറ്റ് മെറ്റീരിയലിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടാട്ടോ ഇതിന്റെ skirt വരുന്നത്. ഇതിന്റെ top വരുന്നത് ഇതേപോലെ ഹക്കോബയാണ് മെയിൻ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഹക്കോബ ഹക്കോബ യൂസ് ചെയ്ത് നെക്ക് പോർഷൻ ഈ ഒരു രീതിയിലാണ്. ഇവിടെ ഒരു പാച്ച് വർക്ക്, ഒരു നെറ്റ് സെയിം കളർ നെറ്റ് ഒരു പാച്ച് വർക്ക് കൊടുത്ത് സ്ലീവ് പഫില് എൽബോ സ്ലീവ് ചെയ്താണ്. ബാക്കിൽ പ്രിൻസസ് കട്ടില് ബാക്കിൽ സിബ് ഉൾപ്പെടെയാണ് ഇതിന്റെ ക്രോപ്പ് top കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ്, സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. കാരണം സെവൻ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ ഈ ഒരു ഡബിൾ സെറ്റിന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രൈസ് റേഞ്ച്. സൈസ് വരുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ സൈസസും വരുന്നുണ്ട്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് skirt വരുന്നത് ദാ മിഡി വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ദാ ഇതേപോലെ ഇലാസ്റ്റിക് വെച്ച് അംബർല കട്ടില് ദാ ഇത്രയും ഫ്ലെയർഡ് ആയിട്ടാണ് ഇതിന്റെ skirt വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്. ലൈനിങ് സ്കേർട്ടിന്റെ സെയിം ലെങ്തിൽ തന്നെ നമ്മൾ ലൈനിങ് കൊടുത്തേക്കുന്നത് ക്രേപ്പാണ്. അതുപോലെ തന്നെ ഇതിന്റെ ക്രോപ്പ് top എന്ന് പറയുമ്പോൾ മിഡിയുടെ ടോ മിഡി top എന്ന് പറയുമ്പോൾ നമ്മൾ ഹക്കോബയിലാണ് ചെയ്തിരിക്കുന്നത്. ദാ ഇതേപോലെ സെൻട്രലായിട്ട് എന്താ പറയാ ഒരു നെറ്റ് ഫാബ്രിക് വെച്ച് ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ആ യോക്ക് ആൻഡ് നെക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ പഫ് കൊടുത്തിട്ട് എൽബോ സ്ലീവ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതേ കണ്ടോ. അതുപോലെ തന്നെ ബാക്കിൽ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്. സെവൻ ഫിഫ്റ്റി. നെക്സ്റ്റ് നോക്കാം. ദാ വേറെ ചെയ്ത ലുക്ക് ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല അടിപൊളി ഒരു നെക്കും അതിന് തൊട്ട് താഴെ ദാ ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് ഹക്കോബ മെറ്റീരിയൽ ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു ടോപ്പാണ്. സ്ലീവ് കണ്ടോ, നല്ല പഫ് കൊടുത്ത് എൽബോയിലാണ് ചെയ്തിരിക്കുന്നത്. skirt ആണെങ്കിൽ ദാ ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് അംബ്രല്ല കട്ടിലിൽ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു skirt വാട്ടോ. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ദാ ഇതേപോലെ ഒരു സ്കൈ ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ദാ നെക്ക് കണ്ടോ, ഇതേപോലെ വന്നിട്ട് നമ്മൾ സെയിം കളർ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ പഫ് സ്ലീവ് ആണ്. ഹക്കോബ തന്നെയാണ്, പ്രിന്റഡ് ഹക്കോബ ആട്ടോ മെറ്റീരിയൽ വരുമ്പോഴേ. അതുപോലെ തന്നെ മിഡി വരുന്നത് ദാ ഇതേപോലെ അംബ്രല്ല കട്ടില് നല്ലൊരു ആഷ് കളറിലാണ് ഇതിന്റെ മിഡി വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഫോക്സ് ജോർജറ്റ് ആട്ടോ മെയിൻ മെറ്റീരിയൽ. അതുപോലെ തന്നെ ലൈനിങ് വരുമ്പോൾ ക്രേപ്പിലാണ് വന്നിരിക്കുന്നത്. സെവൻ ഫിഫ്റ്റി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ദാ ഇങ്ങനെയാട്ടോ ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇതിന്റെ ഒരു ലുക്ക് വരുന്നത് ഈ രീതിയിലാട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് വരുന്ന ടോപ്പാണ്. അതുപോലെ തന്നെ ആഷ് കളറിലാണ് നമ്മൾ ഇതിന്റെ skirt ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ഹക്കോബ മെറ്റീരിയൽ തന്നെ ദാ ഇതേപോലെ ഗ്രീൻ കളർ പ്രിന്റ് വരുന്ന ഹക്കോബയാട്ടോ ക്രോപ്പ് top വരുന്നത്. അതിലിതാ ഇതേപോലെ നമ്മൾ സെയിം കളർ ടോൺ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വരുമ്പോൾ ഇതാ ഇതേ ഇതുപോലെ പഫ് ആൻഡ് എൽബോ സ്ലീവ്, ബാക്കിൽ സിബ് കൊടുത്ത് പ്രിൻസസ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ skirt എന്ന് പറയുമ്പം ഇതാ ഇതേപോലെ ഇലാസ്റ്റിക് വന്ന് അംബർല കട്ടിൽ വരുന്ന അടിപൊളിയൊരു ഫ്ലെയർഡ് ആയിട്ട് വരുന്ന, ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് വരുന്ന സ്കേർട്ടാണ്. Extra small to double X L available ആയിട്ട് വരുന്ന സൈസ് സെവൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി മിഡിയും ടോപ്പിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കൊണ്ടുവന്ന മീഡിയം ടോപ്പിനെയും കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, ഇനി നമ്മൾ മീഡിയം ടോപ്പിനെയും വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവരണോ, അല്ലെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് നമുക്ക് കുറവാണോ, എന്താണ് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മാനിച്ചാണ് നമ്മൾ വരും ദിവസങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും കമന്റ് കമന്റ് ചെയ്യുക. പിന്നെ ഇന്നലെ എനിക്കറിയാം, ഇന്നലെ നമുക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ ബിസി ആയിപ്പോയി. ഇന്നലെ ഈവനിങ്ങത്തെ വീഡിയോയും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ ഗീവ് അവേയും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഉറപ്പായിട്ടും ഈവനിങ്ങിൽ സെവൻ തേർട്ടിക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ഗീവ് അവയുടെ വീഡിയോയും കൂടി നമ്മൾ വൺ വീക്കിലെ ഗീവ് അവേ ഉള്ളൂ ഇനി ചെയ്യാൻ. കഴിഞ്ഞ വീക്കിലെ ഗീവ് അവേ വിന്നർ ആരാണെന്ന് നമുക്ക് സെവൻ തേർട്ടിക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി സെവൻ തേർട്ടിക്ക് കാണാം. Thank you.